പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല നമ്മൾക്ക് എക്സൈറ്റ്മെന്റ് വേണ്ടത്, പ്രോഫിറ്റ് ആൻഡ് ക്യാഷ് കൂട്ടുന്നതിലായിരിക്കണം നമ്മളുടെ എക്സൈറ്റ്മെന്റ്. ഇത് കൂടുമ്പോൾ എക്സൈറ്റഡ് ആവണം. പ്രോഫിറ്റും കയ്യിലിരിക്കുന്ന ക്യാഷും കൂടുമ്പോഴായിരിക്കണം നമുക്ക് എന്ത് വരുന്നത്? എക്സൈറ്റ്മെന്റ് വരുന്നത്. അല്ലാതെ അവിടെ ഒരു ബ്രാഞ്ച്, ഇവിടെ ഒരു ബ്രാഞ്ച്, അവിടെ ഒരു ബ്രാഞ്ച്, ഇതിലല്ല എക്സൈറ്റഡ് ആവണ്ടേ. ഞാൻ മുമ്പേ ചോദിച്ച ഒരു ചോദ്യം, ഒരു കമ്പനി, ആ കമ്പനിയുടെ റവന്യൂ, നമുക്ക് രണ്ട് കമ്പനികളുണ്ടേ. ഒന്ന് business A and business B. Business A and business B. Business A 18 million in revenue, 18 million revenue ഉണ്ട്. ബിസിനസ് ബി 6 മില്യണേ ഉള്ളൂ റവന്യൂ. ഇവിടെ 40 എംപ്ലോയീസ് ഉണ്ട്, ഇവിടെ 10 എംപ്ലോയീസേ ഉള്ളൂ. But when it comes to profit, ഇവിടെ 3 മില്യൺ പ്രോഫിറ്റ്, ഇവിടെയും 3 മില്യൺ പ്രോഫിറ്റ്. ഏത് ബിസിനസ് വേണം നിങ്ങൾക്ക്? A or B? A or B? പിന്നെന്തിനാ എ ഉണ്ടാക്കാൻ നടക്കുന്നേ? പിന്നെന്തിനിപ്പോൾ എ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു? You are behind bigger, not better. B ആണ് ബെറ്റർ, എ ആണ് ബിഗർ. ആളുകളുടെ കണ്ണിൽ ബിഗറാണ് വലിയ സംഭവം. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കുന്നു. I need B and I build B. ഈ റവന്യൂ കൂടുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്നറിയോ? It feed your ego. ഏതൊരാൾ ഈ ലോകത്ത് സക്സസ് ആയിട്ടുണ്ടോ അവർ ഒപ്റ്റിമൈസ് ചെയ്താ. മെസ്സി എങ്ങനെയാ സക്സസ് ആയേ? റൊണാൾഡോ എങ്ങനെയാ ഫുട്ബോളിൽ സക്സസ് ആയേ? രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം 1 മണിക്കൂർ ഫുട്ബോൾ, അത് കഴിയുമ്പോൾ ക്രിക്കറ്റ്, അത് കഴിഞ്ഞ് ടെന്നീസ്, അത് കഴിയുമ്പോൾ ചെസ്. ഇതിനാണോ പോയെ? ഒരൊറ്റ സാധനം എടുത്തു വെച്ചിട്ട് അതിൻ്റെ അകത്തങ്ങ് പുലിയായി. സച്ചിൻ ടെണ്ടുൽക്കറോ ഒരൊറ്റ സാധനം എടുത്തു വെച്ചിട്ട് അതിനെ ഒപ്റ്റിമൈസ്, ഏതൊക്കെ ഷോട്ട് അതിൻ്റെ അകത്തു നിന്നാണ് ധോനി ഒപ്റ്റിമൈസ് ചെയ്ത് ഹെലികോപ്റ്റർ ഷോട്ടൊക്കെ കൊണ്ടുവന്നത്, പുതിയ ഒപ്റ്റിമൈസേഷൻ. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കോഹ്ലിയും സേവാഗും ഒക്കെ വന്നത്. ആരൊക്കെ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ടോ ഏത് മേഖലയിൽ അവൻ അതിൻ്റെ ഡെപ്തിലേക്ക് ഇറങ്ങിപ്പോയത്, അതിൻ്റെ അടിയിലാണ് നിധി ഇരിക്കുന്നത്. അല്ലാതെ രാവിലെ ഫുട്ബോൾ, ഉച്ചയ്ക്ക് ക്രിക്കറ്റ്, രാത്രി ടെന്നീസ് കളിച്ചിട്ട് ഇന്ന് വരെ ആരും ഒന്നുമായിട്ടില്ല. Who you want to become? Revenue നോക്കി പോവുകയാണെങ്കിൽ it will feed your ego. Yeah. Profit നോക്കിപ്പോയാൽ it will feed your family. നിങ്ങളുടെ ഈഗോയെ ഫീഡ് ചെയ്യണോ നിങ്ങളുടെ ഫാമിലിനെ ഫീഡ് ചെയ്യണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചു. You decide.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും പ്രോഫിറ്റ് ഉണ്ടാവുമോ? അപ്പം എന്താണ് മനസ്സിലാക്കേണ്ടത്? ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് വരുന്നത് നാച്ചുറൽ അല്ല, സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. മറിച്ച് we have to squeeze profit out of that. ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഈ ഞെക്കുന്നതിൻ്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ.